Season 4 വേദിയിൽ അതിമനോഹര ഗാനവുമായി ആര്യ എത്തുന്നു.
തിങ്കൾ പൂത്താലി ചാർത്തി നക്ഷത്ര നിറദീ.
സൂപ്പർ മോനെ. ആഹാ.
ഇന്ന് ഗിരീഷ് പുത്തഞ്ചേരി റൗണ്ടിൽ മത്സരിക്കാനാണ് താരം എത്തിയത്.
എന്താ പറയാ ആര്യക്കുട്ട, ഒരുപാട് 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 നമ്മളെല്ലാരെയും പ്രൗഡാക്കി.
പാഴിരുൾ വീഴുമീ നാലുകെട്ടിൽ
ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിനു വേണ്ടി കെ ജെ യേശുദാസ് ആലപിച്ച ഗാനമാണ് താരം അതിഗംഭീരമായി ആലപിച്ചത്.
നാലുകെട്ടിൽ
അരിമനെ, എനിക്കവിടെ ഇരിക്കാൻ പറ്റും മോനെ അസാധ്യമായിട്ട്.
അതിമനോഹര പ്രകടനം കാഴ്ചവെച്ച താരത്തെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചാണ് വിധികർത്താക്കൾ പ്രശംസിച്ചത്.
നാലുകെട്ടിൽ.
അരിമനെ, എനിക്കവിടെ ഇരിക്കാൻ പറ്റും മോനെ അസാധ്യമായിട്ട്.
സീസൺ 4 വേദിയിൽ അതിമനോഹര ഗാനവുമായി ഭദ്രക്കുട്ടി എത്തുന്നു.
മഴവില്ലാടും മലയുടെ സൂപ്പറായിരുന്നു.
ഭദ്രക്കുട്ടി, എന്താ ഇത്? സൂപ്പർ.
തുടർക്കഥ എന്ന ചിത്രത്തിനു വേണ്ടി കെ എസ് ചിത്ര ആലപിച്ച ഗാനം അതിഗംഭീരമായാണ് താരം ആലപിക്കുന്നത്.
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു.
ഇല്ലില്ലം കാട്ടിൽ പാടും
വേദിയിൽ അതിമനോഹര ഗാനവുമായി വൈകി എത്തുന്നു.
തുമ്പപ്പൂക്കാറ്റിൽ താനേ ഊഞ്ഞാലാടി.
എനിക്കിഷ്ടായിട്ടോ പെർഫോമൻസ്, നല്ല രസമുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു.
Thank you ma'am.
നിന്നിഷ്ടം എന്നിഷ്ടം എന്ന ചിത്രത്തിലെ ഗാനമാണ് താരം അതിമനോഹരമായി ആലപിക്കുന്നത്.
പെർഫോമൻസ് നല്ല രസമുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു.
Thank you ma'am. കരളിൽ വിരിയും ഒരു തളിരു പുലരിയുടെ രോമ.
ഇന്നലെ വേദിയിൽ അരങ്ങേറിയ പ്രകടനത്തിന്റെ മാർക്കറിയാം.
തട്ടും തട്ടാരേ ഹോ താലിക്കെന്തു പട്ടോല പൂ
കലക്കിയല്ല.
മക്കളെ നന്നായിട്ട് പാടിയടാ.
കണിത്തിങ്കൾ
നല്ല രസമുണ്ടായിരുന്നു ആ സംഗതി.
മാടമ്പി എന്ന ചിത്രത്തിലെ ഗാനം ആലപിച്ച അതിമനോഹര പ്രകടനം കാഴ്ചവെച്ച താരത്തിന് 99 മാർക്കാണ് ലഭിച്ചത്. മെറിൽ വേദിയിൽ അതിമനോഹര പ്രകടനമാണ് കാഴ്ചവെച്ചത്.
മാലിയം മാറോടലി ചാഞ്ചാടും മഞ്ച.
ആഹാ, വെരി ഗുഡ്.
രണ്ടാമത്തെ ചരണത്തിന്റെ എൻഡിൽ ആ പഞ്ചമം സുഖമായി.
98 മാർക്കാണ് താരത്തിന് ലഭിച്ചത്. വേദിയിൽ അതിമനോഹര പ്രകടനമാണ് ക്ഷേത്രക്കുട്ടി കാഴ്ചവെച്ചത്.
അപ്പൊ നാഗവല്ലി നന്നായിട്ട് പാടി കേട്ടോ.
ഇപ്പൊ എന്താ വിളിച്ചതെന്ന് ഓർമ്മയുണ്ടോ?
ഗോൾഡൻ സ്റ്റാറാണ് താരത്തിന് ലഭിച്ചത്.